ലോകത്തെ കീഴടക്കാൻ മഹാമാരി വരുന്നു. വിചിത്രമായ രോഗം കാട്ടുതീ പോലെ പടർന്നു പിടിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പനിയും അസാധാരണമായ വിധത്തിൽ ശരീരം വിറച്ചുതുള്ളുന്ന അവസ്ഥയുമാണ് പ്രധാന ലക്ഷണങ്ങൾ. സ്ത്രീകളെയും കുട്ടികളെയുമാണ് രോഗം കൂടുതലായും ബാധിച്ചിരിക്കുന്നത്. രോഗം ബാധിച്ചവർക്ക് ശരീരം അനിയന്ത്രിതമായ വിധത്തിൽ വിറച്ചുതുള്ളുകയും നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. പ്രാദേശിക ഭാഷയിൽ നൃത്തം ചെയ്യുന്നത് പോലെ കുലുങ്ങുക എന്ന അർത്ഥം വരുന്ന ഡിങ്കഡിങ്ക എന്ന പേരാണ് ഈ രോഗത്തിന് നൽകിയിരിക്കുന്നത്. നിലവിൽ ആന്റിബയോട്ടിക് നൽകിയുള്ള ചികിത്സയാണ് നൽകി വരുന്നതെന്നും ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്യാത്തതാണ് ഏക ആശ്വാസമെന്നും ശാസ്ത്രലോകം വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കത്തിലാണ് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രോഗം പിടിപെടാനുള്ള കാരണം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് ലബോറട്ടറികൾ. കൂടുതൽ വിശകലനത്തിനായി സാമ്പിളുകൾ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് അയച്ചു കഴിഞ്ഞു. ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിൽ ഇതിനോടകം തന്നെ മുന്നൂറോളം പേർക്ക് രോഗം ബാധിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാട്ടുതീ പോലെ പടർന്നു പിടിക്കുന്ന രോഗം മറ്റുള്ള രാജ്യങ്ങൾക്കും ആശങ്ക ഉയർത്തുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയുമാണ് രോഗം കൂടുതലായും ബാധിക്കുന്നതെന്നതാണ് നിലവിൽ ആശങ്ക ഉയർത്തുന്നത്.